ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹനുമാൻ രാവണ സന്നിധി. ദശവദന സുരതൻ അനിലതനയനെ നിബന്ധിച്ച് തൻ പിതാവിൻ മുമ്പിൽ വച്ചു വണങ്ങിനാൻ. പവനജനു മനസ്സിലൊരു പീഡയുണ്ടായില്ല പണ്ടു ദേവന്മാർ കൊടുത്ത വരത്തിനാൽ. നളിനദള നേത്രനാം രാമൻ തിരുവടി നാമാമൃതം ജപിച്ചിടും ജനം സദാ. അമലഹൃതി മധുമദന ഭക്തി വിശുദ്ധരായി അജ്ഞാനകർമ്മ കൃതബന്ധനം ക്ഷണാൽ സുചിര വിരചിതമപി വിമുച്യ ഹരിപദം സുസ്ഥിരം പ്രാപിക്കും ഇല്ലൊരു സംശയം. രഘുതിലകചരണയുഗമകതളിരിൽ വച്ചോരു രാമദൂതന്നു ബന്ധം ഭവിച്ചിടുമോ? മരണജന നിമയകൃത ബന്ധമല്ലാതോർക്ക് മറ്റുള്ള ബന്ധനം കൊണ്ടെന്ത് സങ്കടം? കപടമധികലിത ശകരണജല വിശത്വവും കാട്ടിക്കിടന്നു കൊടുത്തോരനന്തരം പലരും ഇത് കുതുകമൊടു നിശിചരരണഞ്ഞുടൻ പാശബന്ധേന ബന്ധിച്ചതു കാരണം. ബലമിയലും അമരരിപു കെട്ടിക്കിടന്നിടും ബ്രഹ്മാസ്ത്ര ബന്ധനം വേർപെട്ടിതപ്പോഴേ. വതയും അവനകതളിരിലില്ല എന്നാകിലും ബദ്ധനെന്നുള്ള ഭാവം കളഞ്ഞീലവൻ. നിശിരടുത്ത് കൊണ്ട് ആർത്തുപോകും വിധൗ നിശ്ചലനായി കിടന്നിടിനാൻ കാര്യഗൗരവാൽ. അനിലജന നിശ്ചരകുലാധിപൻ മുമ്പിൽ വെച്ച ആതിഥേയാധിപാരാതി ചൊല്ലിടിനാൻ. അമിത നിശിചരവരര നിരണശിരസി കൊന്നവൻ ആശു വിരിഞ്ചാസ്ത്രബദ്ധനായിടിനാൻ. ജനക തവ മനസീ സജീവന്മാരുമായി നിച്ചമേ വിചാര്യ കാര്യം നീ വിധിയതം. പ്ലവകകുലവരനറിക സാമാന്യനല്ലിവൻ പ്രത്യർത്ഥിവർഗത്തിനെല്ലാം ഒരന്തകൻ. നിജതനയവചനമിതു കേട്ടു ദശാനനൻ നിൽക്കും പ്രഹസ്തനോടൊത്തു ചൊല്ലിടിനാൻ. ഇവൻ ഇവിടെ വരുവതെന്നു കാരണമെന്തെന്നും എങ്ങു നിന്നെത്ര വരുന്നതെന്നുള്ളതും ഉപവനവും അനിശമൊടു കാക്കുന്നവരെയും ഊക്കോടെ മറ്റുള്ള നക്തഞ്ചരരെയും ത്വരിതം അതിബലമോടു തകർത്തു പൊടിച്ചതും തൂമയോടാരുടെ ദൂതനെന്നുള്ളതും ഇവനോടിനി വിരവിനോടു ചോദിക്ക നീ എന്നും ഇന്ദ്രാരി ചൊന്നതു കേട്ടു പ്രഹസ്തനും പവനസുതനോട് വിനയസഹിതമാദരാൽ വപ്രച്ഛ നീ ആരയച്ചു വന്നു കവേ. നൃപസദയ കഥയ മമ സത്യം മഹാമതേ നിന്നെ അയച്ചു വിടുന്നുണ്ട് നിർണയം. ഭയമഖിലമകള അകതളിരിൽ നിന്നു കളഞ്ഞാലും ബ്രഹ്മസഭക്കൊക്കും ഈ സഭ പാർക്ക നീ. അനൃതവചനവും അമലധർമ്മ കർമ്മങ്ങളും അത്ര ലങ്കേശ രാജ്യത്തിങ്കലില്ലടോ. നിഖില നിശിചരകുലാധിപൻ ചോദ്യങ്ങൾ നീതിയോടെ കേട്ടുവായുതനയനം മനസ്സി രഘുകുലവരനെ മുഹുരപി നിരൂപിച്ചു മന്ദഹാസേന മന്ദേതരം ചൊല്ലിനാൻ. ഹനുമാന്റെ ഹിതോപദേശം. സ്ഫുടവചനമിത് വിശദമിത് ശൃണു ജലപ്രഭോ പൂജനാം രാമദൂതൻ ഞാനറിക നീ. ഭുവനപതി മമതി പതി പുരന്ദര പൂജിതൻ പുണ്യപുരുഷൻ പുരുഷോത്തമൻ പരൻ ഭുജഗകുലപതി ശയനനമലൻ അഖിലേശ്വരൻ പൂർവദേവാരാധ്യഭക്തി മുക്തിപ്രദൻ പുരമദന ഹൃദയമണി നിലയന നിവാസിയാം ഭൂദേശ സേവിതൻ ഭൂതപഞ്ചാത്മകൻ ഭുജകളരുപമണി രഥധ്വജൻ മാധവൻ ഭൂപതി ഭൂതി വിഭൂഷണ സംമിതൻ നിജനകവചനമതു സത്യമാക്കിയിടുവാൻ നിർമ്മലൻ കാനനത്തിന് പുറപ്പെട്ടു. ജനകജയും അപരജനുമായി മരുവുന്നയാൾ ചെന്നു നീ ജാനകിയെ കട്ടുകൊണ്ടീലേ. തവ മരണമിഹ വരുവതിനൊരു കാരണം താമരോത്സവകൽപ്പിതം കേവലം. തദനു ദശരഥ തനയനും മതംഗാശ്രമേ താവേന തമ്പിയുമായി ഗമിച്ചിടിനാൻ. തവതനയനോടനല സാക്ഷിയായി സഖ്യവും താൽപര്യമുൾക്കൊണ്ട് ചെയ്തോരനന്തരം അമരപതി സുതനയെയും ഒരു ബാണേന കൊന്നുടൻ അർക്കാത്മജന്നു കിഷ്കിന്ധിയും നൽകിനാൻ. അടിമലരിലവനഴകിനോട് ചെയ്തവൻ ആധിപത്യം കൊടുത്താതി തീർത്തിടിനാൻ. അതിനവനും അവനിതനയോന്വേഷണത്തിനായി ആശകൾ തോറും ഏകൈക 100,000 പ്ലവകകുലപരിവൃഢര ലഘുതരമയച്ചതിൽ ഏകന്നഹം മിക വന്നു കണ്ടിടിനേൻ. വനജ നിവിടവികളെയും ഉടനിഹ തകർത്തതും വാനരവംശ പ്രകൃതിശീലം വിഭോ ഇകിലിൽ നിശിചരവരെയൊക്കെ മുടിച്ചതും എന്നെ വധിപ്പാനായി വന്ന കാരണം. ഭരണമയം അകതരിലില്ലായത ഭുവി മറ്റൊരു ജന്തുക്കളില്ലെന്നു നിർണയം. ദശവദന സമരഭുവി ദേഹരക്ഷാർത്ഥമായി തൊൽഭൃത്യവർഗത്തെ നിഗ്രഹിച്ചേനഹം. ദശ നിയോദ്യവസി ജീർണമെന്നാകിലും ദേഹികൾക്കേറ്റം പ്രിയം ദേഹമോർക്ക നീ. തവ തനയ കരകളിത വിധിവാശികപാശേന ഞാൻ തത്ര ഞാൻ ബദ്ധനായോരു കൽക്ഷണം കമലഭവമുഖസുരവരപ്രഭാവേന മേ കായത്തിനേതുമേ പീഡയുണ്ടായി വരാം. പരിഭവവും ഒരു പൊഴുതു മരണവും അകപ്പെടാ ബദ്ധഭാവേന വന്നിടിനത്താൻ അതിനും ഒരു പൊഴുതിലൊരു കാരണമുണ്ടു കേളദ്യ ഹിതം തവ വ്യക്തമുത്തനായി. അകതടിലെ അറിവ് കുറയുന്നോർക്കേറ്റം ഉള്ള അജ്ഞാനമൊക്കെ നീക്കേണം ബുധജനം. അത് ജഗതി കരുതു കരുണാത്മന ധർമ്മമെന്നാത്മോപദേശമജ്ഞാനിനം മോക്ഷദം. മനസ്സി കരുതുക ഭുവനഗതിയെ വഴിയെ ഭവാൻ മഗ്ധനായുടലാം മോഹമഹം ഭൂതൗ. ത്യജ മനസി ദശവദന രാക്ഷസീം ബുദ്ധിയെ ദൈവീം ഗതിയെ സമാശ്രയിച്ചിടു നീ. അതു ജനന മരണഭയനാശിനി നിർണയം അന്യമായുള്ളതു സംസാരകാരണി. അമൃതാഘന വിമല പരമാത്മബോധചിതമത്യുത്തമന്യോയദ്ഭൂതനല്ലോ ഭവാൻ. കളക തവ ഹൃദി സപതി തത്വബോധേന നീ കാമകോപദോഷലോഭമോഹാദികൾ കമലഭവസുതനതന്തനാകയാൽ കർപ്പൂരഭാവം പരിഗ്രഹിക്കായിക നീ. ധനുജ സുരമനുജ ഭുഗ ഭുഗ ഭുജഗവേദേന ദേഹാത്മബുദ്ധിയസ്യം ത്യജിച്ചിടു നീ. പ്രകൃതി ഗുണപരവശതയാ ബദ്ധനായി വരും പ്രാണദേഹങ്ങൾ ആത്മാവല്ലറികടോ. അമൃതമയ ജലനൻ അദ്വയൻ അവ്യയൻ ആനന്ദപൂർണൻ ഏകൻ പരൻ കേവലം. നിരുപമൻ നിരുപമനേവനവ്യയൻ അവ്യക്തൻ നിരാകുലൻ നിർഗുണൻ നിഷ്കുളൻ നിർമ്മമൻ നിർമ്മലൻ. നിഗമവരനിലയനന്ദൻ ആദ്യൻ വിഭു നിത്യൻ നിരാകാരനാത്മാ പരബ്രഹ്മം. വിധിഹരിഹരാദികൾക്കും തിരിയാതവൻ വേദാന്ത വേദ്യൻ അവേദ്യനജ്ഞാനിനാം സകല ജഗതിതമറികമയാമയം പ്രഭോ സച്ചിന്മയം സത്യബോധം സനാതനം. ജഡമഖില ജഗതിതമനിത്യമറിക നീ. ജന്മമരണാദി ദുഃഖന്യുതം അറിവതിനു പണി പരമപുരുഷമറിമായങ്ങൾ ആത്മനാത്മനാ കണ്ടു തെളിക നീ. പരമഗതി വരുവതിന് പരമൊരു ഉപദേശവും പാർത്തു കേട്ടിടൂ ചൊല്ലിത്തരുന്നുണ്ടു ഞാൻ. അനവരതം അകതളിലതിമഹി ഹരിഭക്തി കൊണ്ടാത്മബുദ്ധി വരുമെന്നു നിർണയം. അകമലരുമഖമകളുപതി വിശുദ്ധമായ തത്വജ്ഞാനവും മുദിക്കും ദൃഢം. വിമലതര മനസ്സി ഭഗവത് തത്വജ്ഞാന വിശ്വാസ കേവലാനന്ദബോധിയാൽ രജനീചരവനദഹന മന്ത്രക്ഷാരദ്വയം രാമ രാമേതി സദൈവ ജപിക്കയും രതിസപതി നിജ ഹൃദി വിഹായ നിത്യം മുദാ രാമപദധ്യാനമുള്ളിൽ ഉറക്കയും അറിവ് ചെറുതകതളിലൊരു പുരുഷനുണ്ടെങ്കിലാഹന്ത വേണ്ടുന്നതാകയാലാശു നീ. ഭജ ഭയഭവയാവഹം മുക്തല ഭക്തലോകപ്രിയം ഭാനുകോടി പ്രഭം വിഷ്ണുപദാംബുജം മധുമദന ചരണ സരസീയുകളമാശു നീ മൗട്ടം കളഞ്ഞു ഭജിച്ചു കൊണ്ടിടടോ. കുസൃതികളും ഇനി മനസ്സിക നിപിനോട് കളഞ്ഞു വൈകുണ്ഠലോകാൻ ഗമിക്കാൻ വഴി നോക്ക നീ. പരമധന കളത്ര മോഹേന നിത്യം വൃഥാ പാപമാർജിച്ചു കീഴ്പോട്ടു വീണീടൊല. നളിനദളനയമഖിലേശ്വരം മാധവം നാരായണം ശരണാഗത വത്സലം പരമപൂരുഷം പരമാത്മാനമദ്വയം ഭക്തി വിശ്വാസേന സേവിക്ക സന്തതം. ശരണമിതി ശരണകമലേ പതിച്ചിടടോ. ശത്രുഭാവത്തെ ത്യജിച്ചു സന്തുഷ്ടനായി കുലശമനവധി നടുതി ചെയ്തിതെന്നാകിലും കാരുണ്യം ഈ വണ്ണമില്ല മറ്റാർക്കുമേ. രഘുപതിയെ മനസ്സ് കരുതികളവനു ഭൂതലേ രണ്ടാമതുണ്ടാകയില്ല ജന്മം സഖേ. സനകമുഖമുനികൾ വചനങ്ങൾ ഇതോർക്കെടോ സത്യം മയോക്തം വിരിഞ്ചാതി സമ്മതം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
സ്വപ്നങ്ങൾ പടുത്തുയർത്തുമ്പോൾ കൂടുതൽ മികവുറ്റത് തന്നെ തിരഞ്ഞെടുക്കണം. ഓരോ സ്വപ്നവും പുതിയ തുടക്കമാണ്. നിങ്ങളുടെ നിർമ്മിതി ഏതുമാകട്ടെ, കൂടുതൽ സുരക്ഷയിലും ഭംഗിയിലും നിലനിർത്താൻ ഉന്നത നിലവാരത്തിലുള്ള തട്ടാപ്പറമ്പിൽ ഹോളോ ബ്രിക്സ് ആൻഡ് ഇന്റർലോക്ക് സന്ദർശിക്കൂ. എംസാൻ, പീസാൻ, പാറപ്പൊടി, മെറ്റൽ, ജനൽ, അതിരുതൂൺ, വേലിത്തൂൺ, ഹോളോ ബ്രിക്സ്, ഇന്റർലോക്ക് തുടങ്ങിയ എല്ലാവിധ കെട്ടിട നിർമ്മാണ സാമഗ്രികളും ഇവിടെ ലഭ്യമാകുന്നു. ഗുണനിലവാരത്തോടെയും ഉത്തരവാദിത്തത്തോടെയും സാധനങ്ങൾ എത്തിച്ചു നൽകുന്നു. തട്ടാപ്പറമ്പിൽ hollow bricks and interlock, Kadumeni, Maukode.